ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ, അതെ, നമ്മുടെ കയ്യിലൊരു Tailoring മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കെങ്ങനെ ബിസിനസ് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ഞാൻ മിഞ്ഞാന്ന് ഒരു 4-5 ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. അതിനകത്ത് കുറേ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് കമൻസിനായിട്ട് മറുപടി തരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കുള്ള ഉത്തരം ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസ് ഞാൻ ഇന്ന് ഇതിൽ വായിക്കാൻ പോവാണ്. എന്നിട്ട് ഞാൻ ഷുവറായിട്ടും അതിന് മറുപടി കൂടി തരാം. വ്ളോഗർ മീഡിയ 9880 എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്ന് വന്ന കമൻറ്റാണ്. ഇത്ത പറയുന്നത് നല്ലൊരു കാര്യമാണ്, ആരും ഇങ്ങനെ മറ്റുള്ളവർക്ക് നല്ലൊരു കാര്യം പറഞ്ഞു തരില്ല. Thank you, thank you. പിന്നെ എല്ലാവരും അല്ല കേട്ടോ, എന്നാൽ ചില ആളുകൾ നിങ്ങളെപ്പോലുള്ളവരും ഉണ്ട് കേട്ടോ. ഞാൻ വീട്ടിലിരുന്ന് കഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാനൊരു ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് അതിന് കഴിയുന്നില്ല. എനിക്ക് വെയിറ്റ് എടുക്കാൻ പാടില്ല, എൻ്റെ ഡിസ്ക് കംപ്ലൈൻ്റ് ആണ്. എനിക്ക് ഇത്ത പറഞ്ഞതുപോലെ stitching മെഷീൻ ഉണ്ട്, പക്ഷേ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, തുണി അളവെടുത്ത് കട്ട് ചെയ്യാൻ അറിയില്ല. ഭർത്താവിന് കൂലിപ്പണിയാണ്, ഒരു മോനും മോളും ഉണ്ട്. മോന് പഠിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഫീസ് കൊടുക്കാനില്ലാതെ പഠിത്തം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. കൊച്ചിനത് വലിയ വിഷമമായി. കാരണം അവിടെ എവിടെ ചെന്നാലും അവർ പറയുന്നത് പഠിച്ച സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്നാണ്. അങ്ങനെ എൻ്റെ മോൻ ഈ വർഷം വീണ്ടും കോളേജിൽ പോയി ചേർന്ന് അവൻ നൈറ്റ് ഇവിടെ അടുത്തൊരു കമ്പനിയുണ്ട്, അവിടെ ജോലിക്ക് പോകും. രാവിലെ വന്നാൽ ഉടൻ തന്നെ പഠിക്കാനും പോകും. എൻ്റെ മോൻക്ക് ഉറങ്ങാൻ പോലും പറ്റണില്ല. ഇതെല്ലാം കാണുമ്പോൾ എനിക്കും എന്തെങ്കിലും ചെയ്യണമെന്ന് ഓർത്തിരുന്നു. വിഷമിക്കലാണ്. ഇപ്പോഴാണെങ്കിൽ മോൾക്കൊരു കല്യാണം ആലോചന വന്നിരിക്കുന്നു. അതിന് വേണ്ടുന്ന ചിലവുകൾ എങ്ങനെ നടക്കും എന്നാണ് ടെൻഷൻ. ഇക്ക ഒരാൾ മാത്രം കൊണ്ടുവന്നിട്ട് വേണം എല്ലാം നടക്കാൻ. എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴും ഓർക്കും. വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലി, പുറത്തു പോകാൻ പറ്റില്ല. നിങ്ങളെപ്പോലുള്ളവർ നല്ല മനസ്സുള്ളവരാണ്. അതാണ് ഒരു നല്ല കാലം വന്നിട്ടും കഴിഞ്ഞ കാലം മറന്നില്ലല്ലോ. നിങ്ങൾക്ക് നല്ലത് വരട്ടെ, അള്ളാഹു നിങ്ങൾക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ, മറ്റുള്ളവർക്ക് നല്ല വഴി പറഞ്ഞു കൊടുക്കുന്നതിന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ ആളോട് thanks അറിയിക്കുകയാണ്. പക്ഷേ നമ്മൾ ഒന്നുകൊണ്ടും വിഷമിക്കാൻ പാടില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഒരു നല്ലൊരു ഹൈ ലെവലിലുള്ള ആളെ പറ്റി ചിന്തിക്കുക. അയാൾക്ക് സ്പെഷ്യലായിട്ട് പടച്ചോനൊന്നും കൊടുത്തിട്ടില്ല. നമ്മളെപ്പോലെ തന്നെ രണ്ട് കൈയും രണ്ട് കാലും കണ്ണും മൂക്കും എല്ലാം ആണ്. പക്ഷേ അയാൾ കൂടുതൽ പ്രയത്നിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഫലം അയാൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ചിന്തിച്ചാൽ മതി. ഇപ്പം നമ്മൾ കാണുന്നില്ലേ, കൈയും കാലും ഇല്ലാത്ത ആൾക്കാർ വരെ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ പറ്റാത്തതായിട്ട് നമുക്കൊന്നുമില്ല ഈ ദുനിയാവിൽ, അല്ലെങ്കിൽ ഈ ലോകത്ത് പറ്റാത്തതായിട്ട് നമുക്കൊന്നുമില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം നടക്കും, എല്ലാം ശരിയാവും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. വ്ളോഗർ മീഡിയ എന്നാണ് ആ ഒരു ഐഡിയുടെ പേര്. ഓക്കെ, പിന്നെ വേറൊരാൾ ഇട്ട കമൻറ്റാണ്, സാജിദ് KC Sajid 4024. ഞാനും വീട്ടിൽ ബൊട്ടീക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്വന്തമായി 100 രൂപയെങ്കിലും സമ്പാദിക്കുന്നു എന്ന സന്തോഷത്തിലാണ് ഞാനുള്ളത്. Thank you എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. You are welcome. Okay, അപ്പോൾ ഞാൻ ആൾക്കുള്ളൊരു മറുപടിയാണ് കൊടുത്തത്. പിന്നെ ഞാനും ഒരു ടൈലറിങ് വീട്ടമ്മയാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ എത്ര കഷ്ടപ്പെട്ടാലും 250 രൂപ മാത്രം, ഇതെന്തിനു മതി എപ്പോഴും വിചാരിക്കും. ആരെങ്കിലും വിസ തരുമെങ്കിൽ ഗൾഫിൽ പോകാമായിരുന്നു. ടൈലർ മാത്രമല്ല, എണ്ണക്കടികളും മറ്റും പലഹാരങ്ങളും എല്ലാം അറിയാം. കുറച്ച് കഷ്ടപ്പെടലും കടങ്ങളും വീട്ടാമല്ലോ എന്നാണ് ആൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരിത് ഞാൻ പറയാം. ഇപ്പോൾ ആളിത് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഒരാൾ വിസ തരുവാണെങ്കിൽ ഗൾഫിൽ പോവാം. പക്ഷേ ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ജോലിക്ക് കയറുക? അല്ലെങ്കിൽ പെട്ടെന്നൊരു ഒരാൾ ഗൾഫിൽ പോവാമെന്ന് പറഞ്ഞ് വിസ തന്നു കഴിഞ്ഞാൽ ഒരിക്കലും കയറി പോവരുത്. ഇവിടെ നിങ്ങളുടെ ഫാമിലിയോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വരാൻ വേണ്ടി തയ്യാറാവുക. നിങ്ങൾ അറിയുന്ന കുടുംബക്കാരാരെങ്കിലും വേണം. അല്ലാതെ നമ്മളൊരിക്കലും ഗൾഫിലാണെങ്കിലും എവിടെയാണെങ്കിലും അങ്ങനെ ഒറ്റയ്ക്ക് ഒരാൾ വിസ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കയറി പോവരുത്. അങ്ങനെ പോയ ആൾക്കാരുടെയൊക്കെ അവസ്ഥ പല രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കമൻറ്റും കൂടി കണ്ടപ്പോൾ അതും കൂടി എനിക്ക് വായിക്കണം തോന്നി. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഒരു സമയമുണ്ടാവും, എപ്പോഴെങ്കിലും എല്ലാവർക്കും നല്ല കാലം എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. അതങ്ങനെയാണ്. ആദ്യം നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും, പടച്ചോൻ തരും. പിന്നെ കുറച്ച് കഴിയുമ്പം എല്ലാം മാറ്റിത്തരും. എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ് കേട്ടോ, വിഷമിക്കേണ്ട. പിന്നെ സലീം എന്ന് പറഞ്ഞ ഒരു ഐഡിയിൽ നിന്ന് വന്ന കമൻറ്റാണ്, നിങ്ങൾ നല്ല കാര്യമാണല്ലോ ഇത്ത പറയുന്നത്, ആരെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ ഇത്ത, ഈ നല്ല മനസ്സിന് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെയുള്ള കമൻറ്റ്സ് കാണുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ബുഷ്ര മുജീബ്, ഞാനും ഒരു ടൈലറാണ്, മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. പിന്നെ അലീമ പട്ടായി 2492 എന്ന് പറയുന്നൊരു ഐഡിയിൽ നിന്ന് വന്ന കമൻറ്റ് അതും കൂടി പറയാം. Thank you dear, ഇങ്ങനെയൊക്കെ നല്ല ആഗ്രഹമുണ്ട്, തയ്യൽ അത്യാവശ്യമായി അറിയാം, യൂസ്ഫുൾ ആകാൻ പറ്റുന്നില്ല, നല്ല ആത്മവിശ്വാസം കേട്ടപ്പോൾ ആൾക്ക് എൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ നല്ല ആത്മവിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളതുപോലെ മുമ്പോട്ട് പോവുക, ഷുവറായിട്ടും അതിന് ഒരു നല്ലൊരു വിജയം ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരാളിട്ടത് അഞ്ജന, അത്ഭുതം തോന്നി, സൂപ്പർ മോട്ടിവേഷൻ, thank you. അതിന് അത്യാവശ്യം ലൈക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വീഡിയോ, ആരെങ്കിലുമൊക്കെ ഉപകാരപ്പെടാവുന്ന ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
Isha Rahim, thank you Isha Rahim. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് എനിക്ക് റിപ്ലൈ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ഇതുപോലുള്ളൊരു വീഡിയോ ചെയ്യാം, നിങ്ങൾക്കും സന്തോഷമാവും. ഞാനിത് എന്താ പറയുക, ഞാനിത് അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്. നസീബ താഹിർ, ഞാനും വീട്ടിൽ വെച്ച് stitching ചെയ്യുന്നുണ്ട്, നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നാട്ടിൽ നിന്നും പോകാൻ പറ്റാത്തവരെന്ത് ചെയ്യും? ഗൾഫിൽ എല്ലാവർക്കും പോകാൻ സാധിക്കില്ലല്ലോ ഒരിക്കലും. അതെ, ഇയാൾ പറഞ്ഞത് ശരിയാണ്, എല്ലാവർക്കും ഇപ്പോൾ ഗൾഫിൽ പോകാൻ പറ്റും എന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ഗൾഫിനേക്കാളും കൂടുതൽ നമുക്ക് നാട്ടിലും ചെയ്യാൻ പറ്റും. നാട്ടിലും പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇവിടെയാണെങ്കിൽ നമുക്ക് ലൈസൻസിന് തന്നെ നല്ല ക്യാഷാവും. പക്ഷെ നാട്ടിലാണെങ്കിൽ അങ്ങനെയൊന്നും വേണ്ടല്ലോ, ചെറിയ ക്യാഷിന് ലൈസൻസും കാര്യങ്ങളും എടുത്തു തരും. അപ്പോൾ നമുക്ക് നാട്ടിലും ഈസി ആയിട്ട് ചെയ്യാമെല്ലാം. ഗൾഫിൽ തന്നെ വരണം എന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ബുഷ്ര മുജീബ് തന്നെയാണ് ഇട്ടത്, നല്ലൊരു ജോലി തന്നെയാണ്, അധികം ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ലാത്ത ജോലി, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ടാണ് ആൾ പറയുന്നത് കേട്ടോ. പിന്നെ thank you sister, God bless you എന്ന് ഫിലോമിന ഫ്രാൻസിസ് പറഞ്ഞിട്ടുണ്ട്. You are welcome, thanks also. പിന്നെ thank you for giving self confidence <laughs> ഒരു കമൻറ്റ് വന്നതാണ് കേട്ടോ. ചിത്ര ഷൈജു, അപ്പോൾ കോൺഫിഡൻസ് കൊടുക്കുന്നതിന് thanks അറിയിച്ചതാണ്. എനിക്കൊരു വിസ ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് അങ്ങനെ എന്തോ ആണ് ചോദിച്ചിരിക്കുന്നത് വേറൊരാൾ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരാളെ ഇവിടേക്ക് കൊണ്ടുവരണമെങ്കിൽ അയാളുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കണം. നമുക്കതിനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരാളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, എനിക്ക് വിസ തരുമോ, ഗൾഫിലേക്ക് കൊണ്ടുപോവോ. പിന്നെയും നിങ്ങൾ നെഗറ്റീവിലോട്ടാണ് പോകുന്നത്. പക്ഷെ നിങ്ങൾ സ്വയം നിങ്ങൾക്ക് പറ്റാവുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വയം ചെയ്തതിന് ശേഷം, അതിൽ വിജയം കണ്ടെത്തിയതിന് ശേഷം നിങ്ങൾ സ്വയം തന്നെ വരാൻ വേണ്ടി ശ്രമിക്കുക. അതാണ്, അപ്പോഴാണ് നമുക്കൊരു വിജയം ഉണ്ടാവുന്നത്. അല്ലാതെ മറ്റുള്ള ഒരാളോട് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത് എന്നെ കൊണ്ടുപോവോ എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പക്ഷെ നിങ്ങൾക്ക് അവിടെയും വിജയം ഒരിക്കലും കണ്ടെത്താൻ പറ്റുകയില്ല. സ്വയം നമ്മൾ തീരുമാനിക്കണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അടുത്തത് നസീമ റഹ്മാൻ, പിന്നെ ഷെജീന സൂപ്പർ മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you Shejeena. പിന്നെ നസീമ റഹ്മാൻ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് മെഷീനുണ്ട്, stitching ചെയ്യാൻ അറിയും. ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ സ്കൂളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്നു ഫസ്റ്റ് ടൈം. സ്കൂളിലെ ആനുവൽ ഡേക്ക് എനിക്ക് stitching തുടങ്ങണമെന്നുണ്ട്. ധൈര്യമായിട്ട് തുടങ്ങിക്കോളുക, ഷുവറായിട്ടും സക്സസ് ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ ഷുവറായിട്ടും സക്സസ് ആക്കാൻ പറ്റും. നിങ്ങൾ പറഞ്ഞത് എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു കാര്യമാണെന്ന് റബീഹ് ക്രിയേഷൻസ് പറഞ്ഞിട്ടുണ്ട്. റബീഹ് ക്രിയേഷൻസ്. ഓക്കെ, അപ്പോൾ thank you, thank you dear.
പിന്നെ സിലാഷ് വേൾഡ് thank you dear എന്ന് പറഞ്ഞിട്ടുണ്ട്. You are welcome. പിന്നെ പാത്തൂസ് പാത്തൂസ് അൽഹംദുലില്ലാ ഇങ്ങനെ പറഞ്ഞു തന്നതിന് എൻ്റെ ഹസ് പറഞ്ഞു തന്നതിനെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പറയുന്നത് എൻ്റെ ഹസ് മരിച്ചു, ഒരു മോളാണുള്ളത്, 10-ൽ പഠിക്കുന്നു, ഞാൻ 20 വർഷം മുകളിൽ സ്റ്റിച്ച് ചെയ്യുന്നു, ബട്ട് ഇവിടെ പറ്റുന്നില്ല, എനിക്കൊരു ചാൻസ് അവിടെ ഉണ്ടാകുമോ, ഒരു വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് പോകാൻ മടിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ഒരു വിശ്വാസം തോന്നുന്നു ഇയാളോട്. പിന്നെ കുറച്ച് ആൾക്കാർ നമ്പർ പ്ലീസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പാത്തൂസ് നാട്ടിലെവിടെയെന്ന് അവിടെ തന്നെ അവർ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇവർക്കാണെങ്കിൽ ഇങ്ങനെ പുറത്ത് വരണമെന്നുണ്ട്, പക്ഷെ ധൈര്യം ഇല്ലാത്തതിൻ്റെ പേരിലാണ് അവർ പിടിച്ച് നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് നാട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബൊട്ടീക്കാണെങ്കിൽ എന്താണെങ്കിലും നാട്ടിൽ തന്നെ തുടങ്ങിക്കോളുക, ഷുവറായിട്ടും സക്സസ് ആവും കേട്ടോ. അത് പിന്നെ ഇവിടെ തന്നെ വരണമെന്നൊന്നുമില്ല. പിന്നെ ഹസ്ബൻഡൊന്നും ഇല്ലെങ്കിൽ നമ്മളെന്തായാലും ഇവിടെ ആരെങ്കിലും ഒന്നുകിൽ നിങ്ങളുടെ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ആരെങ്കിലും നമ്മുടെ ഫാമിലി വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സേഫാണ് ഇവിടെ. പക്ഷെ ആരും ഇല്ലെങ്കിൽ നമ്മൾ വരാതിരിക്കുന്നതാണ് ബെറ്റർ. നാട്ടിൽ തന്നെ എന്തെങ്കിലും തുടങ്ങാൻ പറ്റുവാണെങ്കിൽ തുടങ്ങിക്കോളാം കേട്ടോ. പിന്നെ ഇനി കുറച്ച് കമൻസും കൂടി വായിക്കാം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും കമൻസാണ് ഞാനിതിൽ വായിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ പാർട്ട് 2 വേണമെങ്കിൽ ചെയ്യാൻ, ഞാൻ ബാക്കിയുള്ളവർക്കും കൂടിയുള്ള മറുപടി ആണെങ്കിൽ ഞാൻ അങ്ങനെ അതും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഷുവറായിട്ടും ഇത് യൂസ്ഫുൾ ആവും. ഓക്കെ, പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള channel. Thank you Khadeeja Yusuf, thank you Khadeeja. പിന്നെ ഞാനും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ആളുകൾ കടം പറഞ്ഞു കൊണ്ടുപോകും, തുണി വാങ്ങാൻ എത്രയായാലും കൊടുക്കും, സ്റ്റിച്ച് ചെയ്താൽ അതിന് ക്യാഷില്ല, കടം പറയും. അത് ഭയങ്കര തെറ്റാട്ടോ, ഭയങ്കര തെറ്റാണ്. ഈ സ്റ്റിച്ച് ചെയ്യാൻ അത്രയും പണിയുണ്ട്, അവർ ആ കഷ്ടപ്പെട്ട് അത് ചെയ്തതും പോരാഞ്ഞിട്ട് അവരോട് കടം പറയുന്നത് ഭയങ്കര തെറ്റാണ്. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. അവരുടേതായ ടൈമും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് എത്ര കഷ്ടപ്പാടുണ്ടെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം നിങ്ങൾ ഒരിക്കലും ആ ഒരു ജോലിക്ക് കടം പറയരുത്. അവർ ചെയ്ത സമയത്ത് തന്നെ അവരുടെ ക്യാഷ് കൊടുക്കുക. അങ്ങനെയാണെങ്കിലല്ലേ അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നാട് നന്നാക്കാൻ വേണ്ടിയാണ് അവർ ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. അത് നിങ്ങൾ ചിന്തിക്കുക കേട്ടോ. അതൊരു ഫേക്ക് ID നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ പേര് പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഗുഡ് ടോക്ക് ആൻഡ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട് Lissy Raphael. Thank you Lissy, thank you. പിന്നെ ഞാനും ടൈലറാണിത്ത, ഗൾഫിലേക്ക് പോകണമെന്നുണ്ട്, വിസ കിട്ടണ്ടേന്ന് ഒരാൾ ചോദിച്ചിരിക്കുകയാണ്. മാളൂസ് പൊന്നു, മാളൂസ് പൊന്നു, നിങ്ങളുടെ ഫാമിലീസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കാണെങ്കിൽ കുറേ ആൾക്കാർ എന്നോട് തന്നെ ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട് വിസ തരാൻ പറ്റുമോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ
ഒന്ന് രണ്ട് ഒരാളെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾക്ക് തട്ടിമുട്ടിയൊക്കെ കൊണ്ടുവരാം. പക്ഷേ എത്ര പേരാണ് ഇതിനകത്ത് കമൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും കൊണ്ടുവരാനും പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മളൊരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാളുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മളൊരാളെ ഏറ്റെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ആക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ അതിൻ്റെ ഉത്തരവാദിത്തം നമ്മുടെ തലയിലാവും. നമുക്ക് ഈ സമയമില്ല, ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ ഫാമിലീസ് ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറഞ്ഞു നോക്കുക. ഷുവറായിട്ടും നടക്കുന്നതാണെങ്കിൽ നടക്കും. നമുക്ക് ലക്കുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കും കേട്ടോ. പിന്നെ ഹായ് ഇത്ത, ഇത്താനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ എന്താ ഒരു വഴി? ഞാൻ ദുബായിലാണ്, ഹൗസ് വൈഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഒരു ഫേക്ക് ഐഡിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരിക്കലും എൻ്റെ കോണ്ടാക്ട് നമ്പർ ഈ യൂട്യൂബിനകത്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം മുമ്പ് കൊടുത്തിട്ട് എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. എനിക്ക് രാത്രിയൊക്കെ ഫുൾ കോളും മെസ്സേജൊക്കെ വന്നുകൊണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ആർക്കും ഞാനിങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ പിന്നെ മൊബൈൽ നമ്പർ നിങ്ങൾ ഒരിക്കലും ഇതിലിങ്ങനെ ചോദിക്കരുത് കേട്ടോ. നിങ്ങൾ പറ്റുവാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. Okay, അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഷുവറായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ നന്നായി സ്റ്റിച്ച് ചെയ്യും, ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് ലിബാസ് ലിബ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓൾറെഡി മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തന്നെ നിങ്ങളുടേതായ രീതിയിൽ കഷ്ടപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഷുവറായിട്ടും സക്സസ് ആവും കേട്ടോ. ഓക്കെ, പിന്നെ Mansoora uniform cutting and stitching video ഇടാമോന്ന്. ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇടണമെന്നുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ വീഡിയോ ഫുൾ ഇടണമെന്നുണ്ട്. പിന്നെ ക്ലാസ് മുതൽ ഞാനിപ്പോൾ അതിന് ജോയിൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനാണെങ്കിൽ മുമ്പൊക്കെ ചെയ്തത് എൻ്റേതായ രീതിയിലാണ്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ക്ലാസ്സുകൾ ഞാൻ ചെയ്തിട്ട് അത് ഞാൻ എൻ്റെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാൻ വേണ്ടി പ്ലാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാണുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയും നമ്മുടെ ചാനലിനെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ. ഓക്കെ, പിന്നെ സനൂവ എന്ന് പറഞ്ഞിട്ട് സൂപ്പർ മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ട് thank you. പിന്നെ ഗോഡ് ബ്ലെസ് you പറഞ്ഞിട്ടുണ്ട് പ്രേമി. ഓക്കെ, നല്ല മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ട് റാഖ് റാഷിദ്, thank you Rashid. കുറേ മെസ്സേജ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു നാട്ടിൽ നിന്ന് വരുമാനമാക്കാൻ പറ്റുമെന്ന്. പിന്നെ ഞാൻ വെരി ഗുഡ് മെസ്സേജ്, ഞാനും ചെറിയൊരു ടൈലറാണെന്ന് പറഞ്ഞിട്ടുണ്ട് സമീറ ഷെഫീഖ്. ഷുവറായിട്ടും നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ സമ്പാദിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഒരാൾ വിചാരിക്കണം. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ മുഖമൊന്നും ചിന്തിക്കാതെ അങ്ങ് ധൈര്യത്തോടു കൂടി അങ്ങ് ബിസിനസ്സിലോട്ട് ഇറങ്ങിക്കോളുക. ടൈലറിങ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ബിസിനസ്സാണെങ്കിലും നിങ്ങളൊന്ന് അതിൽ കുറച്ച് ഒരു 2-3 മാസം സ്പെൻഡ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഷുവറായിട്ടും അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക.
എൻ്റെ കയ്യിൽ മെഷീനുണ്ട്, കുറേ അറിയാം മോളെ. അടുത്തേക്ക് വരാനും ബന്ധപ്പെടാനും നമ്പർ വേണം, അറിയിക്കണം കേട്ടോ. സുലൈഖ ബഷീർ. ആ ഇത്ത പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഒരിക്കലും ഇതിൽ സോഷ്യൽ മീഡിയയിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്ത പറ്റുവാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ജമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID കേട്ടോ. കാരണം നമ്മൾ കോൺടാക്ട് നമ്പർ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ മുതൽ രാത്രി വരെ കോളായിരിക്കും അതിൽ. പിന്നെ എനിക്ക് ആ ഫോൺ നോക്കാനേ പറ്റില്ല. അതുകൊണ്ടാണ് എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ടൈലറാണ്, എനിക്ക് ഗൾഫിൽ വരണം, പ്ലീസ് ഹെൽപ്പ് മീ എന്നിട്ടുണ്ട് പ്രിയ. പ്രിയ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഗൾഫ് ഭയങ്കര സംഭവമാണ്. ശരിയാണ്, സംഭവമാണ്, എല്ലാം ആണ്. ഇവിടെ ബിസിനസ് നല്ല രീതിയിൽ നടക്കും. പക്ഷേ ഇതേ സംഭവം നാട്ടിൽ നടക്കും. നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ Marvel design collection good luck എന്ന് പറഞ്ഞിട്ട് thank you. പിന്നെ സംഗീത ബാലകൃഷ്ണൻ, പോകാൻ ആഗ്രഹമുണ്ട്, ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ ആൾക്ക് ഗൾഫിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. നടക്കും, don't worry. ഞാൻ ഖത്തറിലാണ്, stitching ആണ്, ചാർജ് ഓക്കെ, stitching ആണ്, ചാർജ് ഓക്കെ, നല്ല എണ്ണം കിട്ടുന്നുണ്ട്. ബട്ട് ഇവിടെ റെൻറ്റും ചിലവും അത് വളരെ കൂടുതലാണ്. അത് ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ ഗൾഫ് കൺട്രീസിലെല്ലാം ചിലവ് കൂടുതലാണ്. പക്ഷേ ഇതിനേക്കാളും കൂടുതൽ ഇപ്പോൾ നാട്ടിൽ ചിലവുണ്ട് കേട്ടോ. ഒരു കല്യാണം കഴിഞ്ഞാൽ തന്നെ അവിടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ തന്നെ നല്ല ചിലവാണ്. പിന്നെ നദീറ PK8666 എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്ന് കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ UAE-യിലാണ്, ഞാനും stitching അറിയാം, ബട്ട് ഇവിടെ ഇതിനൊക്കെ ലൈസൻസ് വേണോ? ഞാൻ ഇവിടെ ന്യൂ ആണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. ആളിവിടെ UAE പുതിയതാണ്, പക്ഷേ ഷുവറായിട്ടും ഇതിന് ലൈസൻസ് വേണം. നമ്മൾ ഷോപ്പിലേക്ക് എടുക്കുന്ന ലൈസൻസ് അല്ല, ഇതിന് സെപ്പറേറ്റ് ഒരു ലൈസൻസ് ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മൾ ഈ അറ്റസ്റ്റേഷനൊക്കെ ചെയ്യുന്ന, വിസ ഒക്കെ ചെയ്യുന്ന ഓഫീസുകളിൽ നിങ്ങൾ ബന്ധപ്പെട്ട് നോക്കുക. ഇങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പിന്നെ ലൈസൻസ്, അതെ ബിസിനസ്സിന് വേണ്ടിയുള്ള ലൈസൻസ് എവിടെയാണ് കിട്ടുന്നതെന്ന് അവിടെ അന്വേഷിച്ച് നോക്കുക. അവർ ഷുവറായിട്ടും നിങ്ങളോട് പറഞ്ഞു തരും കേട്ടോ. അവർ ഷുവറായിട്ട് നിങ്ങളോട് പറഞ്ഞു തരുവേ. പിന്നെ എനിക്കാണെങ്കിൽ തീരെ ഉറക്കം കിട്ടുന്നില്ല, ചെറിയ കുഞ്ഞാണുള്ളത്, അപ്പോൾ സമയം കിട്ടുന്നില്ല. ഇന്നലെ ആരോ ചോദിച്ചു എനിക്ക് തലവേദന ഉണ്ടോ? തലവേദന ഇല്ല കേട്ടോ, പക്ഷെ ഉറക്കമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, ഫേസിൽ കാണുന്നുണ്ടാവാം. ഓക്കെ. പിന്നെ നെയ്മു നബ്ദു, ഞാൻ ഫാഷൻ ഡിസൈൻ പഠിക്കുന്ന കുട്ടിയാണ്, എനിക്ക് UAE വരണം, ജോബ് കിട്ടുമെന്ന്. ജോബ് ഷോപ്പിൽ ക്യാഷ് കൊടുത്താൽ കിട്ടും മോളേന്ന് ഒരാൾ അവർക്കിട്ട് റിപ്ലൈ ആണ് കേട്ടോ. ഇത്ര റിപ്ലൈ ആക്കുമോ ചോദിച്ചിട്ടുണ്ട്. ആൾ ഫാഷൻ ഡിസൈനിങ് ആണ്.
പിന്നെ എനിക്ക് UAE-യിൽ വന്നാൽ ജോബ് കിട്ടുമോ? UAE-യിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും വേണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ വന്നിട്ട് നിങ്ങൾ ജോലി നോക്കുക കേട്ടോ. അല്ലാതെ ഒറ്റയ്ക്ക് വന്നിട്ട് ഒരിക്കലും ഇവിടെ ഒന്നും ജോലി നോക്കാൻ നിൽക്കരുത് ഒറ്റയ്ക്ക് വന്നിട്ട്. ഓക്കെ, പെൺകുട്ടികളോടാണ്. ആൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആരെങ്കിലും നമ്മുടെ സേഫ്റ്റിക്ക് വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഇവിടെ ജോലി കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇത്ര കമൻസ് ഇന്ന് വായിക്കുകയാണ്. പിന്നെ അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷുവറായിട്ടും നാളെ ചെയ്യാം. ഇന്ന് സത്യം പറയാനുള്ള തീരെ സമയമില്ല, കുറേ ടൈം എടുക്കുകയും ചെയ്തു. കുറേ ആൾക്കാർ ഇവിടെ UAE വരണമെന്നുണ്ട്, അവർക്ക് ഇവിടെ ജോലി ചെയ്യണമെന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ജോലി ചെയ്യണം അല്ലെങ്കിൽ ഷോപ്പ് ഇടണം അങ്ങനെ പറഞ്ഞാൽ നടക്കില്ല. പക്ഷെ നമ്മുടെ ആരെങ്കിലും വേണം ഇവിടെ, ഫ്രണ്ട്സോ ഫാമിലീസോ. അപ്പോൾ അവരുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടും. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് Tailoring ഷോപ്പൊക്കെ തുടങ്ങുകയാണെങ്കിൽ ഇവിടെ വലിയ ക്യാഷ് ആവില്ല. മറ്റുള്ള ഷോപ്പുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ ക്യാഷൊന്നും ആവില്ല. ഒരു റൂം, അതിന് ഇത്ര വിസ്തീർണം, എല്ലാ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ UAE അങ്ങനെയൊക്കെ റൂൾസ് ഉണ്ട് കേട്ടോ. നമുക്കൊരു ഷോപ്പ് ഇടണമെങ്കിൽ അതിന് ഇത്ര നീളവും വീതിയും വേണം, അത് ഇത്ര വിഡ്ത്ത് വേണം, ഇത്ര ഹൈറ്റ് വേണം എന്നൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ഒരു ഷോപ്പ് എടുക്കുക. പിന്നെ 2-3 ടൈലറിങ് മെഷീനും വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതല്ലാതെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ലൈസൻസ് എടുത്തിട്ട് വീട്ടിൽ നിന്നും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആകെ ടയേർഡാണ്, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ രാത്രി തീരെ ഉറക്കമില്ല, അതാണ് കുഞ്ഞ് ഉള്ളത് കൊണ്ട് തീരെ ഉറങ്ങാനും പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കമൻസും കൂടി ഞാൻ ഷുവറായിട്ടും വായിക്കാം കേട്ടോ. അതിനുള്ള റിപ്ലൈ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.